നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ അമിതാധികാര പ്രവണതയ്ക്കെതിരെ MT Vasudevan Nair ശക്തമായ വിമർശനം ഉന്നയിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. വിഷയം അവഗണിച്ചുകൊണ്ട് ഒഴിവാക്കുക എന്ന നയമാണ് ഇതിൽ CPM സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു എഴുത്തുകാരനും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. കണ്ണൂരിലെ പോലീസ് നടപടിയെ വിമർശിച്ചുകൊണ്ടാണ് ടി പത്മനാഭൻ രംഗത്ത് വന്നത്. ദുശ്ശാസനന്റെ കഥ പറഞ്ഞ് ചിലതൊക്കെ ആവർത്തിക്കപ്പെടും എന്ന് ടി പത്മനാഭൻ വിമർശിക്കുന്നു. മാതൃഭൂമി ദിനപത്രത്തിൽ എഴുതിയ കുറിപ്പിലാണ് ടി പത്മനാഭന്റെ വിമർശനം. നിലത്ത് വീണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ തലമുടിയിൽ ബൂട്ടിട്ട് ചവിട്ടുന്ന പോലീസുകാരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര അതിക്രമമാണെന്നാണ് ടി പത്മനാഭൻ വിമർശിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ വ്യാഴാഴ്ച കണ്ണൂരിൽ ഒരു ദുരന്തമുണ്ടായി. റിയ നാരായണൻ എന്ന ഒരു പ്രതിഷേധക്കാരിയെ വനിതാ പോലീസ് നിലത്ത് തള്ളിയിട്ടതിനു ശേഷം അവരുടെ തലമുടി ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഒന്നിലധികം പോലീസുകാർ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുകളിലേക്കും വശങ്ങളിലേക്കും പിടിച്ചു വലിക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ കീറുന്നു, അവർ നിലവിളിക്കുന്നു. ഈ രംഗം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത് മഹാഭാരതത്തിലെ ഒരു രംഗമാണ്. രജസ്വലയും നിരാലംബയുമായ പാഞ്ചാലിയെ ദുശ്ശാസനൻ വലിച്ചിഴച്ച രാജസഭയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ വസ്ത്രം കീറുന്നു, വലിച്ചിഴയ്ക്കുന്നു. ആരും സഹായത്തിനെത്തുന്നില്ല. അന്ന് അപമാനിതയായ പാഞ്ചാലി ഒരു ശപഥം ചെയ്യുകയുണ്ടായി. കൗരവരുടെ നാശത്തിനു ശേഷമേ എന്റെ അഴിഞ്ഞ മുടി ഞാൻ കെട്ടുകയുള്ളൂ. പിന്നീടുണ്ടായത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരെയും വിമർശിക്കാനല്ല ഞാനിതെഴുതുന്നത്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയോ പോലീസിന്റെ തലപ്പത്തുള്ളവരെയോ ഒന്നും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ചെറിയ കുറിപ്പ് അവസാനിപ്പിക്കാം. ചരിത്രത്തിന് ഒരു സ്വഭാവമുണ്ട്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. അത് മറക്കാതിരുന്നാൽ നന്ന്. മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ MT നടത്തിയ പ്രസംഗം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ പോലീസിനുമെതിരെ മറ്റൊരു സാഹിത്യകാരൻ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നത്. ഭരണകർത്താക്കളുടെ അധികാര ദുഷിപ്പിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നതായിരുന്നു MTയുടെ പ്രസംഗം. ഇത് പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു എന്ന് വലിയൊരു വിഭാഗം പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് LDF convener EP ജയരാജനും മറ്റു ചിലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ പ്രസംഗം കേട്ട പലർക്കും MT വിമർശിച്ചത് പിണറായി വിജയനെ ആണെന്നാണ് തോന്നിയത്. പിണറായിയുടെ ഭരണത്തെക്കുറിച്ചുകൂടി MT ഉദ്ദേശിച്ചിരിക്കാമെന്ന് പ്രൊഫസർ MK Sanu പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്. എന്നാൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി പറയാൻ MTക്ക് മാത്രമേ സാധിക്കൂ. പൊതുവിൽ രാജ്യത്ത് കാണുന്ന സ്വേച്ഛാധിപത്യ പ്രവണതയെക്കുറിച്ചുകൂടി MT ഉദ്ദേശിച്ചിരിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീരാരാധന എല്ലാ സമൂഹത്തിലും പ്രശ്നമാണ്. അങ്ങനെയാണ് ഹിറ്റ്ലർ പോലും ഉണ്ടായതെന്ന് സക്കറിയ പ്രതികരിച്ചു.
MT അദ്ദേഹത്തിന് പറയാനുള്ള ഒരു വിഷയം പറഞ്ഞു. പ്രസക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയ്ക്കെതിരെ താനും എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും ആരെയും വിമർശിക്കാം. എന്നാൽ ഇവിടെ ആരും അത് ചെയ്യുന്നില്ല. വീരാരാധനകളിൽ പെട്ടുകിടക്കുന്ന ഒരു മണ്ടൻ സമൂഹമാണ് നമ്മുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. MT Vasudevan Nair വിമർശിച്ചത് CPM-നെയും സർക്കാരിനെയുമാണെന്ന് NS Madhavan പറഞ്ഞു. MT ഒരുക്കിയത് ഒരു വലിയ അവസരമാണ്. ആ വിമർശനം ഉൾക്കൊണ്ട് ആത്മപരിശോധന നടത്തുമെന്നാണ് പ്രതീക്ഷ. MT പറഞ്ഞത് EMSന്റെ ഉദാഹരണമാണ്. EMSന്റെ അജണ്ട അപൂർണമാണ്. ഒരു ആൾക്കൂട്ടത്തെ സമൂഹമാക്കുന്നതിൽ EMS എങ്ങനെ ശ്രമിച്ചുവെന്നാണ് അടിവരയിട്ട് പറഞ്ഞത്. കേരളത്തിലെ ഇടതുപക്ഷത്തെ ആത്മപരിശോധന നടത്തിക്കാൻ MTയുടെ വിമർശനത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസന്നിഗ്ധമായി ഇടതുപക്ഷത്തെ തന്നെയാണ് വിമർശിച്ചത്. ഇതിനെ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ മാധ്യമങ്ങളുടെ ട്വിസ്റ്റും ഒന്നുമില്ലാതെ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.